അസ്സലാമു അലൈക്കും. ഇന്ന് ശഅ്ബാൻ മൂന്നാണല്ലോ. പരിശുദ്ധമായിട്ടുള്ള ഈ മാസത്തിൽ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കാരണം അടുത്ത മാസം പരിശുദ്ധമായിട്ടുള്ള റമളാൻ മാസമാണല്ലോ. റമളാൻ മാസത്തിന്റെ മുന്നൊരുക്കമായിട്ട് തന്നെ നമ്മുടെ ഹൃദയത്തിലെ മോശമായിട്ടുള്ള സ്വഭാവങ്ങളും നാം ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നാം പൊറുക്കലിനെ തേടണം, ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കണം. റമളാൻ മാസമാവുമ്പോൾ നാം നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും നാം വൃത്തിയാക്കി പരിശുദ്ധ റമളാനു വേണ്ടി കാത്തിരിക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സൂറത്തിനെ കുറിച്ചിട്ടാട്ടോ. ആ സൂറത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. നിരന്തരമായി തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും എല്ലാവിധ ദോഷങ്ങളെ തൊട്ടും, ചെറുദോഷമായിക്കോട്ടെ വൻ ദോഷമായിക്കോട്ടെ, എല്ലാവിധ ദോഷങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ ദിവസം ഒരു തവണ മാത്രം ഈ സൂറത്ത് ഓതിയാൽ മതിട്ടോ. നാം നന്നാവാൻ ശ്രമിക്കും തോറും ശൈത്താൻ നമ്മെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശൈത്താന്റെ എല്ലാവിധ കുതന്ത്രങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ വളരെയധികം ശക്തിയുള്ളൊരു സൂറത്താണിത്. പ്രിയപ്പെട്ടവരെ, ഈ soorathintenettangal തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല കീഴ്പ്പെടുത്തി കൊടുത്ത പർവ്വതങ്ങളുടെ എണ്ണം കണ്ട് പത്ത് നന്മകൾ വീതം അള്ളാഹു ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലും ഒരുപാട് ആളുകൾ വെള്ളമില്ലാതെ, വെള്ളം കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് ഈ സൂറത്തിലൊരു ആയത്ത് ഓതിയാൽ തന്നെ അള്ളാഹു തആല അവർക്ക് വെള്ളം നൽകുന്നതാണ്. അതുപോലെ തന്നെ കിണർ കുഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മനസ്സിലൊരു ആശങ്കയായിരിക്കും, പഠിച്ചോനെ വേഗം വെള്ളം കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ. ആ സമയത്തൊക്കെ ഏത് സൂറത്താണ് ഓതുക, ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്ന് ഈ ആയത്ത് കിണർ കുഴിക്കുന്ന സമയത്ത് നാം ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല വെള്ളം കാണാവുന്നതാണ്. അതുപോലെ തന്നെ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനും ചെറുദോഷങ്ങളിൽ നിന്നും വൻദോഷങ്ങളിൽ നിന്നും നല്ല സംരക്ഷണം അള്ളാഹു നൽകാനും ഈ സൂറത്ത് ഓതിയാൽ മതി കേട്ടോ. ഇനി ഇത്രയും നേട്ടമുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി എട്ടാം അധ്യായമായിട്ടുള്ള surahsad എന്ന സൂറത്താണ് നാം ഓതേണ്ട ആ സൂറത്ത്. ദിവസത്തിൽ ഒരു തവണ ഓതിയാൽ തന്നെ എല്ലാവിധ തെറ്റിൽ നിന്നും നല്ല സംരക്ഷണം തന്നെ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഇനി കിണർ കുഴിക്കുന്ന സമയത്ത് വേഗത്തിൽ വെള്ളം കിട്ടാനും വെള്ളം ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു വെള്ളം നൽകാനും ഈ സൂറത്ത് പതിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കിണർ കുഴിക്കുന്ന സമയത്ത് ഈ സൂറത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് ഓതിയാൽ ഇൻഷാ അല്ലാഹ് വളരെ വേഗം തന്നെ വെള്ളം കാണുന്നതാണ്. ഈ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് വളരെ വേഗത്തിൽ തന്നെ വെള്ളം ഇല്ലാത്തവർക്ക് വെള്ളം ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ അതിനുവേണ്ടി സഹായിക്കുന്നതാണ്. ഈ മാസത്തിൽ തെറ്റിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സൂറത്ത് ഓതുക.